Hi friends, Me4u tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് birth certificate എങ്ങനെ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായി കാണുക. ഇത് നിങ്ങളുടെ ഫോണിലും ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, LIKE ചെയ്യുക, SHARE ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അവിടെ നമുക്ക് എൻ്റർ ചെയ്ത് കൊടുക്കാം LSGD Kerala, LSGD Kerala എന്ന് ടൈപ്പ് ചെയ്യുക. ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ് LSGD Kerala എന്ന ഷോർട്ട് ഫോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വന്ന പേജിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് LSGD Kerala എന്ന ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അവിടെ താഴോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് വീഡിയോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സിവിൽ രജിസ്ട്രേഷൻ, ഇവിടെ കാണുന്ന സിവിൽ രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പം മറ്റൊരു വിൻഡോയിലേക്ക് കടക്കും. അവിടെ നമുക്ക് K smart, Kerala ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു പദ്ധതിയാണ് K smart. അപ്പോൾ ഇതിലൂടെയാണ് ഇനിയുള്ള സേവനങ്ങൾ, panchayath, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയ സേവനങ്ങളെല്ലാം ഇനി കെ സ്മാർട്ടിലൂടെയാണ്. അതിൻ്റെ സൈറ്റ് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് ഇനി അപ്ഡേഷൻ ഉണ്ടാകാം. ഇപ്പോഴത്തെ രീതി വെച്ച് നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. കെ സ്മാർട്ടിൻ്റെ ഈ സൈറ്റിൽ നമുക്ക് ലോഗിൻ ചെയ്ത്, ലോഗിൻ ID ഉള്ളവർക്ക് ലോഗിൻ ചെയ്ത് പ്രവേശിക്കാം. അല്ലെങ്കിൽ പുതിയ ന്യൂ രജിസ്റ്റർ ആണെങ്കിൽ ഈ രജിസ്ട്രേഷൻ അത് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പം നമുക്ക് ഇത് രണ്ടും ചെയ്യാതെ നമുക്കെങ്ങനെ birth certificate എടുക്കാം എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നൊരു വീഡിയോ അടുത്തതായി വരുന്നതാണ്. കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ അവിടെ ഫൈൻഡ് certificate കാണാം. ഈ ഫൈൻഡ് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ടായിരിക്കും വരുന്നത്. ഇവിടെ birth certificate ഉണ്ട്, ഡെത്ത് certificate ഉണ്ട്, കോമൺ മാരേജ് certificate ഉണ്ട്, ഹിന്ദു മാരേജ് certificate, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റുകൾ, റെസിഡൻസ് സർട്ടിഫിക്കറ്റുകൾ, IFT സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ, വെൽഫെയർ pension സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെ ബിൽഡിംഗ് പെർമിറ്റുകൾ, ഇങ്ങനെ കുറേ ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നമുക്കിപ്പോൾ തിരഞ്ഞെടുക്കേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആ ഓപ്ഷനാണ്.
അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസിലോട്ടാണ് പോകുന്നത്. ഇവിടെ നോർമൽ സെർച്ചും ഉണ്ട്, സ്മാർട്ട് സെർച്ചും ഉണ്ട്. എന്താണ് നോർമൽ സെർച്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആരുടെയാണോ birth certificate വേണ്ടത് ആ വ്യക്തിയുടെ ആപ്ലിക്കേഷൻ നമ്പരോ certificate നമ്പരോ കീ നമ്പരോ ഒന്നും ഇല്ലെങ്കിൽ ഈ നോർമൽ സെർച്ചിലൂടെ നമുക്ക് അത് ചെയ്യാവുന്നതാണ്. എന്താണ് സ്മാർട്ട് സെർച്ച്? അത് കുറച്ചുകൂടെ update ആണ്. അത് സെർച്ച് ചെയ്യേണ്ടത് ഒന്നുകിൽ ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ certificate നമ്പർ, കീ നമ്പർ ഏതെങ്കിലും കൊടുത്ത് നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് certificate ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നോർമൽ സെർച്ചിലാണ്. കാരണം certificate നമ്പർ ഒന്നും നമ്മുടെ കൈവശമില്ല. അപ്പോൾ ആ ലെവലിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നോർമൽ സെർച്ചിലേക്ക് പോകണം. ആദ്യം ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക, അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ്, അതിനുശേഷം ലോക്കൽ ബോഡി. കൃത്യമായിട്ട് തന്നെ ഇതെല്ലാം തിരഞ്ഞെടുത്ത് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. മെയിൽ, ഫീമെയിൽ, ട്രാൻസ്ജെൻഡർ അങ്ങനെയുണ്ട്. അത് മെയിൽ ഞാനൊന്ന് തിരഞ്ഞെടുത്തു. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. കൃത്യമായിട്ട് തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എൻ്റർ ചെയ്തു. ഇനി മദേഴ്സ് നെയിമാണ് ചോദിക്കുന്നത്. ഇവിടെ മദേഴ്സ് നെയിമിൻ്റെ ആദ്യത്തെ 3 ഡിജിറ്റലെങ്കിലും നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 3 ഡിജിറ്റ്, മദറിൻ്റെ 3 ഡിജിറ്റ് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് സെർച്ച് നോക്കാം. അതിൻ്റെ മിഡിൽ നെയിമും ലാസ്റ്റ് നെയിമും ഒക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ മദറിൻ്റെ 3 നെയിം, ആദ്യത്തെ 3 ഡിജിറ്റുകളൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സെർച്ച് ബട്ടൺ അമർത്തുക. അപ്പോൾ ഇവിടെ വന്നു certificate ഡീറ്റെയിൽസ് ഫെച്ചഡ് സക്സസ്ഫുള്ളി. അത് നമുക്കിവിടെ കാണാൻ കഴിയും. 20/10/2016 ഇങ്ങനെയൊരു ഇതിൽ ആ രജിസ്ട്രേഷൻ നമ്പർ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ ഐ ചിഹ്നം കാണുന്നത്, ഈ ഐക്കണിൽ നമ്മളൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ certificate ഇവിടെ ഡൗൺലോഡ് ചെയ്യേണ്ട രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സർട്ടിഫിക്കറ്റിന് കുറേയേറെ മാറ്റങ്ങളുണ്ട്. നല്ല രീതിയിൽ ബോർഡ് ഒക്കെ കൊടുത്ത് നല്ല രീതിയിലുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. certificate നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തോ നമുക്കത് സൂക്ഷിക്കാം. ഇങ്ങനെയാണ് birth certificate ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. Thank you very much.